ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ ഓണം സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ദാവണി ഡ്രേപ്പിങ്ങും അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ദാവണി സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതെന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. അപ്പോൾ ഞാനിപ്പോൾ ദാവണി എടുത്താലും ഞാൻ അത് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അല്ലാതെ ഞാൻ ദാവണി സെറ്റ് ഇതുവരെ വാങ്ങിയിട്ടില്ല. എപ്പോഴും ഞാൻ ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഞാനൊരു കളർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഷെയ്ഡ് നോക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ദാവണി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബ്ലൗസും അതുപോലെ തന്നെ സ്കേർട്ടും സെയിം കളർ എടുത്തിട്ട് നമ്മൾ ഉടുക്കുന്ന ആ ഒരു ഷോള് വേറെ ഷെയ്ഡ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്കേർട്ടും ഷോളും സെയിം കളർ ആക്കിയിട്ട് നമുക്ക് ബ്ലൗസ് വേറെ ആക്കാം. അല്ലെങ്കിൽ ബ്ലൗസും ഷോളും സെയിം ആക്കിയിട്ട് നമ്മുടെ സ്കേർട്ട് വേറെ ആക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സ്വയം ഇതുപോലെ റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് തയ്പ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ സ്കേർട്ടും അതുപോലെ തന്നെ ബ്ലൗസും സെയിം കളറും സെയിം മെറ്റീരിയലുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷോള് ഞാൻ ഒരു കോമൺ ആയിട്ടുള്ള ഒരു വൈറ്റും ഗോൾഡും ഒരു ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ബ്ലൗസിൻ്റെയും അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെയും കളർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണിത്. ഇതിപ്പോൾ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ. ഞാൻ എൻ്റെ കല്യാണത്തിന് സാരി ഈ കളറ് കുറേ തപ്പി നടന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് ആ ഷോപ്പിൽ കണ്ടു, അപ്പോൾ ഞാൻ എടുത്തു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ഷെയ്ഡ് അങ്ങനെയാണ് ഞാൻ ഈ ഷെയ്ഡ് സെലക്ട് ചെയ്തത് കേട്ടോ. കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു ഈ സെയിം മെറ്റീരിയൽ തന്നെ. ഞാൻ പോയിട്ടുള്ളത് ചാലക്കുടിയിലെ ഡിസൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ഉണ്ട്. അവിടെ റണ്ണിങ് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അമ്പത് അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നമുക്ക് വീട്ടിലിടാനൊക്കെ ആയിട്ട് ടോപ്പ് അടിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള തുണികളുണ്ട് കേട്ടോ. അത് മാത്രമല്ല ആയിരം ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൻ്റെയും ഉണ്ട് മീറ്ററിന്. അപ്പം ഞാനിത് സ്കേർട്ടിനും അതുപോലെ തന്നെ ബ്ലൗസിനും എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വണ്ണമുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒതുങ്ങി നിൽക്കണം, അതായത് ഒന്ന് ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് എടുത്തത്. ഇത് ഒരു തരം ജോർജറ്റാണ് കേട്ടോ. എനിക്ക് എന്താ പറയാമെന്നറിയില്ല, കറക്റ്റ് എനിക്ക് മെറ്റീരിയൽ അറിഞ്ഞുകൂടാ. കണ്ടോ, ഇതുപോലെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് വെച്ചിട്ടുള്ളത് കാണിക്കാം. ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഞാൻ ഇത് നമ്മുടെ അംബ്രല്ല സ്കേർട്ടായിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വണ്ണമുള്ള കാരണം കൊണ്ട് അംബ്രല്ല സ്കേർട്ട് തയ്ക്കുമ്പോഴായിരിക്കും കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുക. നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് തയ്ക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കും. വയറിൻ്റെ അവിടെയും മൊത്തത്തിൽ ഇത്തിരി വിരിഞ്ഞ് നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് ഞാൻ ഇങ്ങനത്തെ മെറ്റീരിയൽ എടുത്തതും അതുപോലെ തന്നെ ഈ ഒരു അംബ്രല്ല സ്കേർട്ട് തയ്ച്ചതും. പിന്നെ ഈ സ്കേർട്ട് അത്യാവശ്യം നല്ല വിരിവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് കണ്ടോ ഇതുപോലത്തെ ഇതിനെന്താ പറയുക, ഒരു പൈപ്പിംഗ് പോലെ, അതായത് ഇങ്ങനെ ഇത്തിരി നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈപ്പിംഗ് സംഗതിയാണ് കേട്ടോ ഇത്. ടങ്കീസ് വെച്ചിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്, ലോക്ക് ചെയ്യില്ലേ, ആ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത് കണ്ടോ.
ഇത് ഒരു അഞ്ച് മീറ്ററൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ, സ്കേർട്ടിനും ബ്ലൗസിനും കൂടിയിട്ട്. കറക്റ്റ് ഓർക്കണില്ല, കാരണം ഇതൊരു വർഷമായിട്ടോ എടുത്തിട്ട്. ബ്ലൗസ് ഇതാണ് വരുന്നത്. നമ്മുടെ പ്രിൻസസ് കട്ട് ഉണ്ടല്ലോ, അതിലാണ് ബ്ലൗസ് തയ്ച്ചിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ, ഫ്രണ്ട് നെക്ക് ഇതാ ഇതുപോലത്തെ ഒരു നെക്കാണ് കേട്ടോ. ബാക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇത് പ്രിൻസസ് കട്ടാണെങ്കിലും അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് വന്നിട്ടില്ല ഈ ഒരു ഫ്രണ്ട് ഭാഗം. ബാക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതുപോലത്തെ ഒരു വള്ളിയും വെച്ചിട്ടുണ്ട്. കൈയൊക്കെ ഇങ്ങനെ ഊർന്നു ഊർന്നു പോകാണ്ടിരിക്കാനും പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്രത്യേകിച്ചൊന്നുമില്ല, നോർമൽ ബാക്ക് ഓപ്പൺ പ്രിൻസസ് കട്ടിൽ വരുന്ന ബ്ലൗസാണ്. ഈ ബ്ലൗസിനും സ്കേർട്ടിനും കൂടിയിട്ട് ഏകദേശം ഒരു ഫൈവ് മീറ്റർ എടുത്തിട്ടുണ്ടാവും. കറക്റ്റ് ഞാൻ ഓർക്കണില്ല. നിങ്ങൾക്ക് സ്കേർട്ടിന് നല്ല വിരിവ് വേണമെന്നുണ്ടെങ്കിൽ സ്കേർട്ടിന് മാത്രം അഞ്ച് മീറ്റർ അല്ലെങ്കിൽ ആറ് ആറ് മീറ്റർ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വിരിവിൽ കിട്ടും. ഇതിപ്പോൾ ഒരു നോർമൽ വിരിവാണ്, ഭയങ്കര വിരിവില്ല എന്നാൽ വിരിവ് കുറവില്ല, അങ്ങനത്തെ ഒരു വിരിവാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ ബ്ലൗസ് എനിക്ക് ഏകദേശം ഒരു ഒന്നോ ഒന്നേകാലൊക്കെ ആയിരിക്കും. പിന്നെ ബ്ലൗസ് സ്ലീവ് വരുന്നത് ഇതുപോലെ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇതിനും ഈ പറഞ്ഞ പോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് ബ്ലൗസിന് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ഷോള് കാണിക്കാം. ഇതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെ വരുന്ന ഒരു വൈറ്റും, ഇത് ഓഫ് വൈറ്റ് അല്ല, വൈറ്റ് തന്നെയാണ് കേട്ടോ. എന്നാൽ പ്യുവർ വൈറ്റ് അല്ല, അത്രയ്ക്ക് ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റ് അല്ല. ആ ഒരു വൈറ്റുമേ ഇതുപോലത്തെ ഗോൾഡൻ സംഭവങ്ങളാണ് വരുന്നത്. മാത്രമല്ല ഇതിനകത്ത് ഇതുപോലെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ആ ലൈൻസിലായിട്ട് സീക്വൻസ് ഉണ്ടല്ലോ റൗണ്ടിൽ കാണുന്നത്, ആ സംഭവം വരുന്നുണ്ട്. ഇട ഇടയിൽ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലത്തെ ഈ ലൈൻമ ഫുള്ളായിട്ട് സീക്വൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ദാവണി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഗോൾഡൻ കര ഒക്കെ വരുന്ന ദാവണികളുണ്ടെങ്കിൽ അതിന് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്കേർട്ടും ബ്ലൗസും ഉണ്ടല്ലോ, അതിന് നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഇഷ്ടമുള്ള ഈ ഷോളും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ മാറ്റി മറിച്ചൊക്കെ എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അതായത് മാറ്റി മറിച്ച് നമുക്ക് സ്റ്റൈൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വേറെ ബ്ലൗസ് ഇടാം, അല്ലെങ്കിൽ വേറെ സ്കേർട്ട് ഇടാം, അല്ലെങ്കിൽ വേറെ ഷോൾ വെച്ച് പെയർ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടര രണ്ടേ മുക്കാൽ മീറ്ററൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടേ മുക്കാലില്ല എന്നാൽ രണ്ടരയ്ക്ക് മീതിയുണ്ട്, അങ്ങനെ കണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ച് ചുറ്റി ഒന്ന് നോക്കും, എനിക്ക് എന്തോരം വേണമെന്നുള്ളത് ഒന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ മുറിച്ചെടുക്കാറുള്ളത് കേട്ടോ. ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ വന്ന് ഉടുത്ത് നോക്കിയിട്ട് ഇത്തിരി കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാലോ. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏകദേശം ഒന്ന് വെച്ച് നോക്കും. ആ അളവ് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും കട്ട് ചെയ്തെടുക്കാറ് കേട്ടോ. നിങ്ങൾ നല്ല സൈസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഉയരുണ്ടെങ്കിൽ കുറച്ചും കൂടി ഷോളിൽ തുണി വേണ്ടി വരും. അതിൽ നിങ്ങൾ കുറച്ച് മെലിഞ്ഞിട്ടാണ്, അധികം ഉയരില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടേ മുക്കാലിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഒരു രണ്ടേകാലോ രണ്ടരയോ രണ്ടേകാലൊക്കെ മതിയാവും, തീരെ വണ്ണമില്ല എന്നുണ്ടെങ്കിൽ. എനിക്കിപ്പോൾ രണ്ടേ മുക്കാലിൽ എത്തിയിട്ടുമില്ല, എന്നാൽ രണ്ടരയ്ക്ക് മീതിയുണ്ട്. അങ്ങനെ ഒരു അളവിലാണ് ഞാൻ എപ്പോഴും മുറിച്ചെടുക്കാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോൾ കേട്ടോ.
ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനൊരു വൺ ഫിഫ്റ്റി കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഒരു വൺ സെവൻറ്റി ഫൈവ് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ മാക്സിമം ഇരുന്നൂറ്, അതിൽ കൂടുതൽ എന്തായാലും ആയിട്ടുണ്ടാവില്ല ഒരു വർഷം മുന്നേ കേട്ടോ. പിന്നെ ആ സ്കേർട്ടിനും അതുപോലെ തന്നെ ബ്ലൗസിനും ആ ഒരു മെറ്റീരിയൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് അത്രയൊക്കെ തന്നെയാണ് ആയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എൺപത് ഈ ഒരു റേഞ്ചിലേക്ക് ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു സമയത്ത് ഞങ്ങൾ രാമേശ്വരം പോയിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ തയ്പ്പിച്ചതാണ് കേട്ടോ ഈ ഒരു ദാവണി. പക്ഷേ ഞാൻ ഇതുവരെ വീഡിയോയിലത് കാണിച്ചു തന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഓണം സീരീസിൽ ഈ ഒരു ദാവണീനെ കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന്. നമുക്കിപ്പോൾ ഏത് ഷോപ്സിൽ ചെന്നാലും ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചാലക്കുടിയിലുള്ളവരാണെങ്കിൽ എല്ലാവർക്കും അറിയുന്ന ഷോപ്പായിരിക്കും ഈ ഒരു ഡിസൈൻ വേൾഡ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കാരണം അവിടെ ഓണത്തിനൊന്നും ഒന്ന് കാലുകുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരിക്കും. കാരണം പട്ടുപാവാട തയ്ക്കാനും അതുപോലെ തന്നെ ദാവണിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള, പിന്നെ നമ്മുടെ സാരികളുണ്ടല്ലോ അതിന് വേണ്ടിയിട്ടും ഒക്കെ ഇതിനും പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റേറ്റും അങ്ങനെ ഒരുപാട് റേറ്റൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. റേറ്റ് കൂടുതലിൻ്റെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മീറ്ററിന് അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൻ്റെ വരെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ റിസപ്ഷന് തയ്ക്കൂലോ, ലെഹങ്ക, ലാച്ച അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ ഗൗണൊക്കെ തയ്ക്കാൻ പറ്റിയ ഒരുപാട് വർക്കുള്ള മെറ്റീരിയൽസും അവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല റേറ്റാണ്. ഇതൊക്കെ നോർമൽ, അങ്ങനെ വലിയ റേറ്റിൻ്റെ ഒന്നുമല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ദാവണിയുടെ കാര്യങ്ങൾ. ഇനി ഞാൻ ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് ഉടുക്കുന്നതെന്നും കൂടി കാണിക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ദാവണി ഡ്രേപ്പ് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഓൾറെഡി രണ്ട് തവണ ഇട്ടിട്ടുണ്ട്, അത് അത്യാവശ്യം യൂസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. മാത്രമല്ല റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇതെങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് നോക്കാം.
ദാവണി ആയാലും സാരി ആയാലും നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണി ഇതിൻ്റെ പ്ലീറ്റ്സ് എടുത്ത് വെക്കലായിരിക്കും. അപ്പോൾ അത് തലേദിവസം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിറ്റേ ദിവസത്തെ ഉടുക്കൽ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ പ്ലീറ്റ്സ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന പ്ലീറ്റ്സ് പ്ലീറ്റ് ഉണ്ടല്ലോ, അതായത് ഏറ്റവും മുകളിൽ കാണുന്ന പ്ലീറ്റ്, അത് കുറച്ച് വീതി കൂടുതലെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ള പ്ലീറ്റ്സൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി ഒതുങ്ങി ഇരുന്നോളും. അല്ലെങ്കിൽ ഉള്ളിലത്തെ പ്ലീറ്റ്സുകളായിരിക്കും പുറത്തേക്ക് നിൽക്കുക. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ പ്ലീറ്റ് കുറച്ച് വലുതാക്കി എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ഇത്തിരി കൂടി വീതി കുറഞ്ഞ പ്ലീറ്റ്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് നമുക്കൊന്ന് സ്ലിമ്മായ പോലെ തോന്നാനും നല്ലൊരു ഒതുക്കം കിട്ടാനും പിന്നെ പ്ലീറ്റിൻ്റെ എണ്ണം കൂടുതൽ കിട്ടാനും പിന്നെ കൂടുതൽ ഭംഗിയും അത് തന്നെയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് വന്നപ്പോൾ ഇത്രയും വീതിയായിപ്പോയി. എന്നിട്ട് താഴത്തോട്ടും ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് വയ്ക്കുക. പറ്റുകയാണെങ്കിൽ അയൺ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒതുങ്ങി നല്ല ഭംഗിയിൽ നിൽക്കും. ഞാനിപ്പോൾ ഒന്ന് അയണൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ വെച്ചിട്ട് നമ്മുടെ ഷോൾഡർമ കൊണ്ടുപോയി പിന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലെങ്ത്ത് നോക്കുമ്പോൾ സാരിയുടെ പല്ലുവിൻ്റെ ലെങ്ത്ത് നോക്കണം. അത് കൂടാതെ നമ്മുടെ ബാക്കിൽ ആ ഒരു വി ഷേപ്പ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. സെറ്റ് മുണ്ടായാലും ധാവണി ആയാലും ആ വി ഷേപ്പ് ഉണ്ടെങ്കിലായിരിക്കും കേട്ടോ നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത് കറക്റ്റാണോ എന്ന് നോക്കണം. അതിനുശേഷം ഇതുപോലെ കുത്തി വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള പോർഷൻ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ഫ്രണ്ടിൽ ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ വിടാം, ഒരു സൂചി കുത്തി ഇങ്ങനെയും ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് ഞെറിയെടുത്തിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിങ് ചെയ്ത് കൊടുക്കുക. ടക്കിങ് ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, അവിടെ പിൻ വെച്ച് സെക്യൂർ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് അഴിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുക. ഇത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ഫ്രണ്ടിലത്തെ നമ്മുടെ പ്ലീറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒതുക്കി നീറ്റാക്കി കൊടുക്കുക. കൈയൊക്കെ വെച്ചൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് നല്ല നീറ്റാക്കിയൊക്കെ കൊടുക്കുക. പിന്നെ സ്കേർട്ട് ഇടുമ്പോൾ നമ്മുടെ ബെല്ലി ബട്ടൺമേയായിട്ട് ഇടാം കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ലോണം കയറ്റിയാണ് ഇട്ടിരുന്നത് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട്. ഇപ്പം ഞാൻ എന്താ കറക്റ്റ് സ്ഥലത്ത് സ്കേർട്ട് ഇട്ടിട്ട് പിൻ ചെയ്ത് ഒക്കെ സെക്യൂറായിട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്കേർട്ട് ഒരുപാട് മുകളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വയറ് കാണുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു സൂചി വെച്ച് കുത്തിയാൽ മതി. പക്ഷെ അത് അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല. ഒരു ചെരിഞ്ഞ് വയറിൻ്റെ സൈഡിൽ ആ ഒരു തുണി കാണുന്നതായിരിക്കും ഭംഗി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ ഓണം സീരീസിന് അധികം വീഡിയോസ് ഇല്ല കേട്ടോ, കുറച്ച് വീഡിയോസ് ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാ തവണ ഞാൻ പത്തെണ്ണമൊക്കെ ആക്കാറുള്ളതാണ്. പക്ഷേ ഈ തവണ ഒരു മൂന്നാല് വീഡിയോസ് തന്നെയാണ് ഓണം റിലേറ്റഡ് വീഡിയോസ് ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ വർഷം ഒരുപാട് സ്കൂളുകളിൽ ഓണം സെലിബ്രേഷനൊന്നും ഇല്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ കസിൻസിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഈ വർഷം ഓണം ഓണാഘോഷമൊന്നും ഇല്ലെന്നാണ്. വയനാട് ദുരന്തം കാരണം കൊണ്ട് അധികം ഓണം സെലിബ്രേഷനൊന്നും ഇല്ല ചില സ്കൂളിൽ, ചില സ്കൂളിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മൂന്നാല് വീഡിയോസെങ്കിലും ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.